ആ നിങ്ങൾ ആഗ്രഹിക്കുന്ന മൊബൈലിൽ എന്തൊക്കെ ഫീച്ചേഴ്സാണ് നിങ്ങൾക്ക് വേണ്ടത്?
ഇപ്പം ഞാനായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ബാറ്ററിയുടെ ഒരു കപ്പാസിറ്റി വേണമെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കും. പിന്നെ നല്ല പ്രോസസ്സർ വേണം.
ആ
പിന്നെ മെയിൻലി നമ്മൾ എന്തായാലും ക്യാമറ എന്തായാലും നമ്മൾ നോക്കുമല്ലോ. അപ്പോൾ അതും കൊള്ളാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും നമ്മളെ ഒരു സാധാരണക്കാരനൊക്കെ എപ്പോഴും വളരെ ഹെൽപ്ഫുള്ളായിരിക്കും.
ഓക്കെ ഓക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ഫോണിന് നല്ല സെക്യൂർ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലോ?
അത് ഈ ഒരു ലിമിറ്റിൽ കിട്ടുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും എപ്പോഴും നമ്മൾ ഹാപ്പി ആയിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു പത്തിന് ഇരുപതിനിടയിൽ ഇങ്ങനത്തെ ഒരു ഒരു സെക്യൂരിറ്റിയിലും നല്ല ഫീച്ചേഴ്സിലും കയ്യിൽ ഒതുങ്ങാവുന്നൊക്കെ ഒരു ഫോൺ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതെപ്പോഴും പുള്ളിക്കൊരു സന്തോഷം എന്തായാലും ഉണ്ടാവും.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങളൊക്കെ അതിശയിപ്പിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
ആയിക്കോട്ടെ, എന്നാ വാ.
ഓക്കെ,
ഓക്കെ.
എന്തുണ്ട് വിശേഷം?
സുഖം.
സുഖല്ലേ? ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ ഒരു പക്ഷേ,
യെസ്.
നീ ആഗ്രഹിക്കുന്ന ഒരു ബഡ്ജറ്റ്, മൊബൈലിന്റെ ബഡ്ജറ്റ് പറഞ്ഞേ.
ഒരു പതിനഞ്ചായിരം ഇരുപതിനായിരം.
പതിനഞ്ചായിരം ഇരുപതിനായിരം അല്ലേ? അതിനകത്ത് എന്തൊക്കെ ഫീച്ചേഴ്സ് വേണോ?
പിന്നെ ക്യാമറ ക്ലാരിറ്റി, ബാറ്ററി ചാർജറിങ്,
ആ ആ ബാറ്ററി ചാർജർ അല്ല, ബാറ്ററി കപ്പാസിറ്റിയാ.
ഹാങ് ആവാതെ, ബാറ്ററി കപ്പാസിറ്റി, നല്ല ബാറ്ററി കപ്പാസിറ്റി,
നല്ല ബാറ്ററി കപ്പാസിറ്റി വേണം അല്ലേ? ആ പിന്നെയോ?
ഇത് നല്ല ഡിസ്പ്ലേ.
ആ നല്ല ഡിസ്പ്ലേ, ആ ഒരു ഒതുങ്ങിയ മോഡൽ. ആ പിന്നെ അത് വെള്ളത്തിൽ വീണാൽ കംപ്ലൈൻ്റ് ആയി ആ പിന്നെ ആവുന്നതായിരിക്കണം.
അത്യാവശ്യം നമ്മൾ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാലും ജസ്റ്റ് ഒന്ന് എടുത്തു കഴിഞ്ഞാലും ഉള്ളിൽ വെള്ളം കയറാത്ത ടൈപ്പുള്ള കൊടുക്കും.
ആയിവാ, വെരി ഗുഡ്. ആ പിന്നെയോ താഴെ വീണാലോ? അറ്റ്ലീസ്റ്റ് നമ്മളെ കൈ മുതൽ താഴെ വീണൂലേ?
താഴെ വീണാൽ സ്ക്രീൻ സ്ക്രീൻ ഗാർഡിന് ചെറിയ നല്ലൊരു ക്വാളിറ്റി.
അങ്ങനെ വേണം, താഴെ വീണാലും കംപ്ലൈൻറ്റ് ഒന്നും ആവാൻ പാടില്ല. ചെറിയ വീഴ്ച ഒന്നും നമുക്ക് താങ്ങാം അല്ലേ? അപ്പോൾ ഒരു സാധാരണക്കാരനായ ഒരാളുടെ മൊബൈൽ സ്വപ്നങ്ങളാണ് ഈ പറയുന്നത്. അപ്പോൾ രൂപേഷേ, അങ്ങനെയാണെങ്കിൽ ഞാനൊരു അടിപൊളി പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരും.
Yes yes
അതൊരു ഒന്നൊന്നര പ്രൊഡക്റ്റ് ആയിരിക്കും കേട്ടാ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കി ഞാൻ എനിക്ക് പറഞ്ഞുതരാം, ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം.
yes okay.
Hi തമ്പട്ടാ, എന്തിൻ്റെ വിശേഷം?
ആ നമസ്കാരം. എന്താ കമല, നിന്നൊന്നും കാണുന്നേ ഇല്ല കലാമേ.
കാണുന്നില്ല അല്ലേ?
ഏടി ആടോ
ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നല്ലേ.
ചോദിക്കടോ, എന്നാന്ന് കാര്യം പറ.
പറയട്ടെ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ഫോണ് ഏ അതെത്ര ബഡ്ജറ്റിൻ്റെ ആയിരിക്കും?
ആ ഉം. അതിപ്പോ ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപതിനപ്പുറം പോകാൻ പാടില്ല. ഒരു പതിനഞ്ച് വരെ ആയാൽ കുഴപ്പമില്ല, സൗകര്യത്തിൽ കിട്ടുകയാണെങ്കിൽ. ഏഹ് പിന്നെ നല്ല സെറ്റിലാണെങ്കിൽ ഒരു ഇരുപത് വരെ.
അതല്ലേ? അപ്പൊ സെറ്റിൽ നിങ്ങൾക്ക് എന്തെല്ലാം കിട്ടണോ?
കലാമേ, സാധാരണഗതിയിൽ ഇപ്പോൾ ഒരാൾ ആഗ്രഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ബാറ്ററി കപ്പാസിറ്റി വേണം.
ആ ആ
ഏ പിന്നെ നല്ല മെമ്മറി പവർ വേണം.
ആ
പിന്നെ നിലത്തൊന്നും വീണാൽ പൊട്ടൂല എന്നുള്ളൊരു കം ഒരു ഗ്യാരണ്ടിയാ വെളുടെ സൗകര്യമായി.
ആ അയ്യോ, അത് ഭയങ്കര സംഭവം, അത് ഭയങ്കര സംഭവം. പിന്നെയോ?
പിന്നെ പുറത്ത് വെള്ളത്തിൽ വീണാലും കംപ്ലൈൻ്റ് ആവും പാടില്ല.
അമ്പമ്പോ, ഇതെല്ലാം അമേസിങ് അല്ലേ?
ആ എന്താ ഇപ്പം ഇതെല്ലാം സാധാരണ ഒരു സാധാരണക്കാരൻ ആഗ്രഹിക്കുന്ന കാര്യമല്ലേ.
വെള്ളത്തിൽ വെള്ളത്തിൽ വീണാൽ നമ്മൾ പോവാത്ത സംഭവം എന്തെങ്കിലും ഉണ്ടാ?
പിന്നെ ആ അങ്ങനെയല്ല, വെള്ളത്തിൽ വീണാൽ പോകാത്ത എന്തെല്ലോ സാധനങ്ങളുണ്ട്. പിന്നെ ഒരു ഫൈവ് ജി കിട്ടുകയാണെങ്കിൽ കുറച്ച് സൗകര്യം, മനസ്സിലായില്ലേ.
ആ പിന്നെയോ? ആ പിന്നെയോ?
പിന്നെന്താ ഇപ്പം സാധാരണഗതിയിൽ ഇപ്പം എന്താ പറയുക, നമുക്ക് താഴെ നിന്ന് വീണാൽ പൊട്ടാൻ പാടില്ല.
ആ ആ അപ്പൊ നിങ്ങൾ പറയുന്നെല്ലാം വലിയ മറ്റേ ഇതാണ്, എന്താ ഒരു മാജിക്.
ഏ ഇത് നമ്മൾ ഞാൻ പറഞ്ഞേ, നിങ്ങളിപ്പോൾ ഒരു പ- പത്ത് പതിനഞ്ച് ഇരുപത് ഉറുപ്പ്യ മുടക്കിയിട്ട് ഒരു സാധനം മേടിക്കുമ്പോൾ അത് കുറെ കാലം നിൽക്കണമെന്ന് ഒരു സാധാരണക്കാരൻ ആഗ്രഹിക്കൂല കാലാമേ. അതൊരു തെറ്റല്ലല്ലോ.
ഒരിക്കലുമല്ല.
ആ, അപ്പൊ അത്രയും നമ്മളും ആഗ്രഹിച്ചല്ലോ.
പക്ഷെ എന്നാൽ നിങ്ങൾ പക്ഷെ പക്ഷെ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇത്രയും ന- പിന്നെ ഇത്രയല്ല ആഗ്രഹിക്കാൻ പാടണ്ട.
നമ്മളൊരു സാധാരണക്കാരനല്ലോ.
നമ്മൾ ചെറിയൊരു ആഗ്രഹം പറയുമ്പോഴത്തേക്ക് നിങ്ങൾ മല പോലെ എന്ന് ആഗ്രഹിക്കുന്നത്.
അല്ല, ചിലപ്പോ ഇല്ല, ഇതെല്ലാം കിട്ടുകയാണെങ്കിൽ ഒരു സൗകര്യമായി, അത്രയേ ഉള്ളൂ.
എന്നാൽ ഞാൻ നിങ്ങളോട് വേറെ പറയട്ടെ, വേറെ അത്ഭുതം പറയട്ടെ.
ആ.
ഇതിനേക്കാളും അപ്പുറം ഉള്ളൊരു സെറ്റ് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തട്ടെ.
കലാമേ, വെറുതെ കൊതിപ്പിക്കല്ല കേട്ടാ.
കൊതിപ്പിക്കലല്ല, ഉള്ള തന്നെ. എന്നാ കണ്ടോ, ഞാൻ കാണിച്ചു തരാം.
ആ ആ എന്നാ പറ.
ആ, പറഞ്ഞുതരാം. പ്രിയപ്പെട്ടവരെ, സാധാരണക്കാരുടെ മൊബൈൽ സങ്കല്പങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടത്. അപ്പോൾ അങ്ങനെയുള്ള ആ സാധാരണക്കാരായ ജനങ്ങൾക്ക് മനോഹരമായ ഒരു സെറ്റ് നമുക്ക് പ്രൊമോട്ട് ചെയ്താലോ? ഒന്ന് പറഞ്ഞു കൊടുത്താലോ നമുക്ക് അതിനെക്കുറിച്ചിട്ട്? എങ്കിലൊക്കെ ഇപ്പോൾ ആ പ്രൊഡക്റ്റിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഏ, ഏതാണ് ആ പ്രൊഡക്റ്റ് എന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ഒന്ന് പറഞ്ഞാരെങ്കിലും? ആരും പറയില്ല, ഞാൻ തന്നെ പറഞ്ഞുതരാം. ഇതാണ് ആ product, fourteen X, Realme fourteen X. രണ്ട് വേരിയൻ്റ് ആണിത്, six one twenty eight, eight one twenty eight. Six one twenty എയ്റ്റിൻ്റെ price only fourteen thousand nine hundred and ninety. അതുപോലെ തന്നെ ഇതിൻ്റെ എയ്റ്റ് വേരിയൻറ്റിൻ്റെ eight one twenty eight variant വില only fifteen thousand fifteen thousand nine hundred and ninety. ആയിരം രൂപയുടെ വ്യത്യാസമുള്ളൂ രണ്ട് വേരിയൻ്റ് ആയിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രത്യേകത ആറായിരത്തഞ്ഞൂറ് ആറായിരം M H battery, forty five watts fast charge, അതുപോലെ അമ്പത് മെഗാ പിക്സൽ ക്യാമറ. അപ്പം നമ്മൾ തമ്പാനേട്ടൻ പറഞ്ഞ പോലെ, അതുപോലെ തന്നെ രൂപേഷ് പറഞ്ഞ പോലെ, നമുക്ക് എല്ലാം തികഞ്ഞൊരു ഫോണ് പതിനഞ്ചായിരം പതിനാറായിരം രൂപയ്ക്ക് കിട്ടുമെങ്കിൽ ഇത് തന്നെയല്ലേ ഭയങ്കരമായ സെറ്റ്. അപ്പോൾ ഇതിൻ്റെ എക്സ്ട്രാ ഓർഡിനറി പവർ എന്തൊക്കെയാണെന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അതിൻ്റെ വീഡിയോ പറഞ്ഞുതരാം, വീഡിയോ കാണിച്ചു തരാം. ഓക്കെ, ഏതാണ് ആ പ്രൊഡക്റ്റ് എന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ഒന്ന് പറഞ്ഞാരെങ്കിലും? ആരും പറയില്ല, ഞാൻ തന്നെ പറഞ്ഞുതരാം. ഇതാണ് ആ product, fourteen X, Realme fourteen X. രണ്ട് വേരിയൻ്റ് ആണിത്, six one twenty eight, eight one twenty eight. Six one twenty എയ്റ്റിൻ്റെ price only fourteen thousand nine hundred and ninety. അതുപോലെ തന്നെ ഇതിൻ്റെ എയ്റ്റ് വേരിയൻറ്റിൻ്റെ eight one twenty eight variant വില only fifteen thousand fifteen thousand nine hundred and ninety. ആയിരം രൂപയുടെ വ്യത്യാസമുള്ളൂ രണ്ട് വേരിയൻ്റ് ആയിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രത്യേകത ആറായിരത്തഞ്ഞൂറ് ആറായിരം M H battery, forty five watts fast charge, അതുപോലെ അമ്പത് മെഗാ പിക്സൽ ക്യാമറ. അപ്പം നമ്മൾ തമ്പാനേട്ടൻ പറഞ്ഞ പോലെ, അതുപോലെ തന്നെ രൂപേഷ് പറഞ്ഞ പോലെ നമുക്ക് എല്ലാം തികഞ്ഞൊരു ഫോണ് പതിനഞ്ചായിരം പതിനാറായിരം രൂപയ്ക്ക് കിട്ടുമെങ്കിൽ ഇത് തന്നെയല്ലേ ഭയങ്കര മാസറ്റ്. അപ്പോൾ ഇതിൻ്റെ എക്സ്ട്രാ ഓർഡിനറി പവർ എന്തൊക്കെയാണെന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം, അതിൻ്റെ വീഡിയോ പറഞ്ഞുതരാം, വീഡിയോ കാണിച്ചു തരാം. ഓക്കെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കതിൻ്റെ ഡെമോ കാണണ്ടേ? ഇത് ഡെമോ അല്ല, ഡമ്മിയാണ്. ഓക്കെ, ഇതാണ് അതിൻ്റെ model. Six thousand M H battery, six thousand M H battery ഏകദേശം ഒരു പവർ ബാങ്കിൻ്റെ ഒരു ബാറ്ററി കപ്പാസിറ്റിയാണ്. അതുപോലെ I P sixty nine display ആണ്. I P sixty നയൻ്റെ ഡിസ്പ്ലേനെ കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇത് വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. നമുക്ക് ഈ ഫോണ് ഏകദേശം രണ്ട് മീറ്റർ ആഴത്തിൽ വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്താൽ എടുത്താൽ പോലും ഒരു തരത്തിലുള്ള കംപ്ലൈൻറ്റും ഇതിനകത്തില്ല. ഈ ഡിസ്പ്ലേ അല്ലെങ്കിൽ ഇതിൻ്റെ പാർട്സിൻ്റെ അകത്തേക്ക് കയറിയ വെള്ളം ഡീഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് തന്നെ ഒരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം അന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇത് ഓട്ടോമാറ്റിക്കലി ഈ ഫോൺ ഡ്രൈ ആയി മാറും. അതാണ് ഇതിൻ്റെ മാത്രം പ്രത്യേകത. ഓക്കെ, ഇതിൻ്റെ വേറെ സ്പെക്ക് ഞാൻ പറയാം. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ മിലിറ്ററി ഗ്രേഡ്. മിലിറ്ററി ഗ്രേഡ് എന്ന് പറഞ്ഞാൽ ഷോക്ക് റെസിസ്റ്റൻ്റ് ആണ്. നമുക്ക് താഴെയൊക്കെ എറിഞ്ഞു കഴിഞ്ഞാൽ ഒരു നോർമലായിട്ട് നമുക്ക് പൊട്ടിക്കണം എന്ന് വിചാരിച്ചിട്ട് എറിയല്ല, നമ്മൾ സാധാരണ ഒരു താഴെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അൺഎക്സ്പെക്റ്റീവ്ലി നമ്മളെ കയ്യിൽ നിന്ന് താഴെ വീണ് കഴിഞ്ഞാൽ ഇതിനൊന്നും സംഭവിക്കില്ല. അപ്പം അത്രയും പവർഫുള്ളാണ് ഇതിൻ്റെ നിർമ്മാണം. ഓക്കെ, അത് മറ്റൊരു പിന്നെ പ്രത്യേകതയാണ്. പിന്നെ Dimensity six three double zero five G ചിപ്സെറ്റാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതിൻ്റെ പെർഫോമൻസ് ഭയങ്കര പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഡെമോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിനകത്ത് വെള്ളത്തിലിടണം, നമുക്ക് ഒന്ന് താഴെ എറിയണം, ഇതൊക്കെ കാണിച്ചു തരണ്ടേ. ഒരു കുഞ്ഞ് ഫോണ് നിലത്തിടുകയാണ്, ടൈൽസിലാണ് ഇടുന്നത്. എടുത്തിട്ട് തിരിച്ചെടുക്കുന്നു. ഫോണ് ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ഒന്നുമില്ല. വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫോണ് വെള്ളത്തിലേക്ക് ഉള്ളത്, അതിനകത്ത് കോൾ വരുന്നുണ്ട്, അതെടുക്കുകയാണ്. അതുപോലെ ആ ഡിസ്പ്ലേ ഓൺ ചെയ്യുന്നു, കോൾ അറ്റൻഡ് ചെയ്തു. സിമ്പിളാണ്, വർക്ക് ചെയ്യും തീർച്ചയാണ്. അപ്പോൾ ജീവനുള്ള ഫോണിനെ വെള്ളത്തിലിടുന്നതൊക്കെ കണ്ടില്ലേ? ഇതാണ് നമ്മുടെ അത്ഭുത ഫോൺ കേട്ടോ. വെള്ളത്തിലിടുന്ന വീഡിയോ കാണാം, അതുപോലെ താഴെ ഇടുന്ന വീഡിയോ കാണാം. അപ്പം ഞാൻ നിങ്ങൾ വേറൊരു സേഫ്റ്റി പ്രിക്കോഷൻസും കൂടി പറഞ്ഞുതരാം. ഇത് മനഃപൂർവ്വം നിങ്ങൾ നമ്മൾ എറിഞ്ഞ് ഉടക്കാനുള്ള പ്ലാനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. കാരണം പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ കമ്പനീൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി ഓപ്ഷനും മാത്രമാണ് ഇത്. താഴെ വീണാൽ അത് ബ്രേക്ക് പിന്നെ എന്താ പറയുക ഡാമേജ് ബ്രേക്ക് ചെയ്യും എന്നുള്ളത്.
അപ്പോൾ ഡാമേജ് പ്രൊട്ടക്ഷന് വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു അഡീഷണൽ പ്രൊട്ടക്ഷൻ കമ്പനി ഇതിനകത്ത് ചെയ്തത്. അതുകൊണ്ട് നമ്മൾ മനഃപൂർവ്വം വലിച്ചെറിഞ്ഞിട്ട് പൊട്ടിക്കാനോ അതുപോലെ വാ പിന്നെ വെള്ളത്തിലിടാനോ ഒന്നും നമ്മൾ നിൽക്കണ്ട. പിന്നെ ഇതിൻ്റെ കൂടെയുള്ള അഡീഷണൽ ഫീച്ചേഴ്സ് എന്താണെന്ന് വെച്ചാൽ, ചൂടുള്ള എൺപത് ഡിഗ്രി ഹോട്ട് വാട്ടറിൽ ഇട്ടാൽ പോലും ഈ ഫോണൊന്നും പറ്റില്ല എന്നുള്ളതാണ് ഇതിൻ്റെ വേറൊരു അഡ്വാൻറ്റേജസ്. മറ്റൊന്ന്, നമുക്ക് ഈ വാട്ടർ നോച്ച് ഡിസ്പ്ലേയിൽ സാധാരണ നമ്മൾ കൈകൊണ്ട് നമ്മളിപ്പം വെള്ളം നനഞ്ഞിട്ട് അത് തുടക്കുന്നതിന് മുമ്പ് തുടക്കാതെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ടച്ച് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണമെന്നില്ല. പക്ഷേ ഇത് നമുക്ക് വെള്ളത്തിലിട്ട ഉടനെ, വെള്ളം നനഞ്ഞ ഉടനെ നമ്മൾ ഇതിൻ്റെ ടച്ച് ഡിസ്പ്ലേയിൽ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇത് വർക്കാവും. നമ്മൾ സാധാരണ ഫോൺ വർക്കാവുന്ന പോലെ വർക്കാവും. അതുപോലെ ആ സമയത്ത് തന്നെ ഫോൺ അറ്റൻഡ് ചെയ്യാം, ഫോൺ വിളിക്കാം, വീഡിയോ കാണാം. അങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസും അഡീഷണൽ അഡ്വാൻറ്റേജസും ഈ ഫോണിന് മാത്രം അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവരും ഈ ഒരു മൊബൈൽ എക്സ്പീരിയൻസ് ചെയ്യുക. തീർച്ചയായിട്ടും നല്ലൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അഡ്വാൻറ്റേജ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നു. അപ്പോൾ ഞാൻ വിട്ടുപോയ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ഉണ്ട്. എൺപത് ഡിഗ്രി സെൽഷ്യസ് ചൂടുള്ള വെള്ളത്തിൽ വീണ് കഴിഞ്ഞാലും ഈ ഫോണിനൊന്നും സംഭവിക്കില്ല. അതുപോലെ ഇതൊക്കെ പറയുന്നതിന് മുമ്പ് ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇപ്പം ഇത് നമുക്ക് അൺഎക്സ്പെക്റ്റീവ്ലി താഴെ വീണ് കഴിഞ്ഞാലും വെള്ളത്തിൽ വീണ് കഴിഞ്ഞാലൊന്നും യൂസ് ചെയ്യുന്നതിനൊന്നും ഒരു പ്രശ്നമില്ല. കാരണം ഒന്നും സംഭവിക്കില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ നമ്മൾ ഒരു സേഫ്റ്റി പ്രിക്കോഷൻസ് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ എറിയ, മനഃപൂർവ്വം എറിയ, മനഃപൂർവ്വം നമ്മൾ ഡാമേജ് ആക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് ഡാമേജ് ആയി കഴിഞ്ഞാൽ അതിന് ഒരിക്കലും കമ്പനി ഉത്തരവാദി ആയിരിക്കില്ല എന്നുള്ള കാര്യം കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. എന്തൊക്കെ തന്നെയായാലും ഇത് ഭയങ്കര സംഭവമാണ്, ഭയങ്കര അമേസിംഗ് ആണ്. അപ്പോൾ ഇതിൻ്റെ പിന്നെ വാട്ടറിൽ ഇട്ടിട്ടുള്ള പിന്നെ വീഡിയോ കാണിച്ചു തരാം. അതുപോലെ തന്നെ താഴെ വീഴുന്ന വീഡിയോയും ഇതിനകത്തുണ്ടാവും. അപ്പോൾ ഈ ഫോണ് ഇ എം ഐയിൽ അവൈലബിൾ ആണ്. സെഡ് മൊബൈൽ ചെറുപുഴ എന്നാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സെഡ് മൊബൈൽസിൽ ഈ മോഡൽ അവൈലബിൾ ആണ്. എല്ലാ പ്രോഡക്റ്റുകളും അവൈലബിൾ ആണ്. ഇ എം ഐ പിന്നെ ലഭിക്കും. അതുകൊണ്ട് വളരെ സിമ്പിളായിട്ടുള്ള ഇ എം ഐ പ്രൊസീജിയേഴ്സാണ്. എല്ലാവരും ഷോപ്പ് സന്ദർശിക്കുക. ഫോർട്ടീൻ എക്സ് നമ്മുടെ ട്രെൻഡാണ്, ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡാണ്. തീർച്ചയായിട്ടും ഇത് കരസ്ഥമാക്കുക.